മാന ആന എന്തെങ്കിലും കയറി വരുമെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷെ അമേസിങ് പ്ലേസ് ആണ്, അമേസിങ് പ്ലേസ്. ഒന്നും പറയാനില്ല. നിങ്ങളൊരു വണ്ടി എടുത്തോ, ഹിമാലയം എന്നൊന്നും വേണമെന്നില്ല. ജസ്റ്റ് ഒരു സ്പ്ലെൻഡർ എടുത്തൊരു കൂട്ടുകാരൻ തള്ളാനുണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് നേരെ ഇങ്ങ് പോരെ. അത്രയും ബ്യൂട്ടിഫുൾ.
Hold up.
So നമ്മളിപ്പോൾ മൂന്നാറാണുള്ളത്. മൂന്നാർ ജസ്റ്റ് ട്രിപ്പ് വന്നാണ്. ജസ്റ്റ് എപ്പോഴും ഞാൻ ജസ്റ്റാണ് ട്രിപ്പ് വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ മൂന്നാർ വന്നു, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ടൈം ഒരു 4 മണി കഴിഞ്ഞു. ജസ്റ്റ് ഏതെങ്കിലും ഒരു സ്പോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. കോവിഡായ കാരണം അധികം ഇതൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇറങ്ങാൻ പോകണം. ടൈം ഒരു രാവിലെ 4:30 ആയിട്ടുള്ളൂ. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം മഞ്ഞുണ്ട്. എൻ്റെ കൂടെ രണ്ട് കമ്പനിക്കാരുണ്ട്. അവർ ജസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയുള്ളൂ. സോ ഞാനും ഇറങ്ങണേണ്. സോ നമുക്കിനി നെക്സ്റ്റ് സ്പോട്ടിലെത്തിയിട്ട് കാണാം. ഹേ ഹലോ ഗൈസ്, സോ നമ്മളിപ്പോൾ ഒരു ചെറിയ റൈഡ് വന്നതാണ്. ഫുൾ ഓഫ് റോഡാണ്. സ്ഥലത്തിൻ്റെ പേരെന്ന് വെച്ചാൽ മക്കുവള്ളി എന്നാണ്. ഇത് ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റേഴ്സ് ഇൻസൈഡായിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്. ഫുൾ ഓഫ് റോഡാണ്. ജസ്റ്റ് അതിൽ ഷോ ഇതിപ്പോൾ ഇതിലോട്ട് പോണ ജസ്റ്റ് ഒരു പാസിംഗ് ആണ്. അത് കഴിഞ്ഞ ഫുള്ള് ഇങ്ങനത്തെ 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 റോഡായിരിക്കും. സോ എൻ്റെ കൂടെ രണ്ട് റൈഡേഴ്സ് ഉണ്ട്, കമ്പനിക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നിട്ട് വണ്ടി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കണേ. അത് കഴിഞ്ഞിട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യും. Then ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. Because എൻ്റെ കയ്യിൽ ആക്ഷൻ ക്യാമറ ഒന്നുമില്ല. സോ SLR-ലാണ് എടുക്കണേ.
സോ മക്കുവള്ളി എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫോറസ്റ്റ് മാത്രമല്ല, ഈ കാണുന്ന പോലെ തന്നെ ഭയങ്കര ഓഫ് റോഡ് കയറിയിട്ട് ഇതിന് അപ്പുറത്തൊരു ലോകമുണ്ട്. ഇവിടെ ചെറിയ ഗ്രാമമുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവര് ചെറിയ എന്താണ് പറയാ കൃഷിയൊക്കെ ചെയ്ത് ഇത് പോയിട്ട് എത്തുന്നൊരു സ്ഥലത്ത് ചെറിയൊരു പുഴ പോലെ പോകുന്നുണ്ട്, ഒരു അരുവി. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ താമസിക്കുന്നുള്ളൂ. അവര് ഈ കാടും മലയൊക്കെ താണ്ടി അവിടെ ചെന്ന് കൃഷിയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുള്ള ഒരു ലൈഫാണ് അവരുടെ.
ഇല്ലേ, സിംഗിൾ ചാനലാണ് അതെന്നുള്ളൂ. അതാണ് അവൻ നടന്നു വരാൻ പോയത്.
പുള്ളി നടന്നു പോയി.
ഇനിയിപ്പോ ഒരുപാട് ദൂരം തോന്നുന്നു കേട്ടാ. അപ്പൊ 1 കിലോമീറ്റർ ഉള്ളൂ. 100 100 മീറ്ററിന്റെ വളവുകളാ. ഇപ്പത്തെ സമാനായിട്ട്
എന്റെ അമ്മ നിർത്ത് നിർത്ത്, അയ്യ അയ്യാ.
ഓഫ് റോഡ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല മച്ചാനെ. ഞാൻ ലൈഫിൽ അത്യാവശ്യം ഓഫ് റോഡ് ഇതുപോലെ ഇതുവരെയായിട്ടും എക്സ്പെരിമെന്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇതൊരു കലക്കം സ്പോട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ദേ നമ്മുടെ കമ്പനിക്കാരൻ ഓടിച്ചോടിച്ചോടിച്ച് അവശനായിട്ട് വന്നുകൊണ്ടിരിക്കണേ. അവന്റെ വണ്ടി ഒരു പരിവായിട്ടുണ്ടായിരുന്നു കണ്ടിട്ട്. സോ ഇതൊരു കിടിലൻ പ്ലേസ് ആണ് ഓഫ് റോഡ് അടിച്ചു ഓടിക്കാൻ.
പോലെ തന്നെ കുറച്ച് ഹെവി ഓഫ് റോഡാണ് സംഭവം. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്, ബാക്ക്ഗ്രൗണ്ടിലുള്ള പോലത്തെ ഹെവി ഓഫ് റോഡാണ്. ഫുൾ ഡീപ്പ് ഫോറസ്റ്റ് ആണ്. ഇവിടെ അധികം ആൾക്കാരൊന്നും വന്നില്ല. ഇന്നും ഫ്രീ ആണ് ഈ ഏരിയ. ഇതിൻ്റെ അപ്പുറം എന്താ നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. പക്ഷേ it's beautiful place, ഒന്നും പറയാനില്ല. ഫുൾ സറൗണ്ടിങ് ഭയങ്കര സൈലൻ്റ് ആണ്. ഇനി വല്ല മൃഗങ്ങളോ പുലിയോ മാന ആന എന്തെങ്കിലും കയറി വരുമെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷെ അമേസിങ് പ്ലേസ് ആണ്, അമേസിങ് പ്ലേസ്, ഒന്നും പറയാനില്ല. നിങ്ങളൊരു വണ്ടി എടുത്തോ, ഹിമാലയം തന്നെ വേണമെന്നില്ല, ജസ്റ്റ് ഒരു സ്പ്ലെൻഡർ എടുത്തൊരു കൂട്ടുകാരൻ തള്ളാനുണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് നേരെ ഇങ്ങ് പോരെ. അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നിങ്ങൾക്ക് ഓഫ് റോഡ് അടിച്ച് പഠിക്കാൻ പറ്റിയ സ്ഥലമാണ്. അത് എന്തെങ്കിലും പറ്റുമെന്ന് എനിക്കറിയില്ല, ഇതൊക്കെയാണ് അവസ്ഥ. സോ അടിപൊളി, ഒന്നും പറയാനില്ല.
സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഗ്രാമത്തിലേക്ക് പോണ ചേട്ടൻ പുള്ളി ജീവിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഓടിച്ച് ഈ ഓഫ് റോഡ്, നമുക്കൊക്കെ ഓഫ് റോഡ് വെറുതെയാ.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട് ബ്രോ. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു സൂചന തന്നായിരുന്നു. അവിടെ ഒരു വണ്ടിക്കാരിപ്പോൾ അങ്ങോട്ട് നമ്മളെ പാസ് ചെയ്തു പോയി. അപ്പോൾ ആള് പറഞ്ഞത് അവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവണ്ടെന്നാണ് പറയണേ. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, സോ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം.
ഇതാണ് ഞാൻ പറഞ്ഞ അരുവി. സോ ട്രിപ്പ് നിർത്തി നമ്മൾ തിരിച്ചു പോണേണ്.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്കും ചെയ്യുക വീഡിയോ. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.